ഡൽഹി വിവേക് വിഹാറിൽ നവജാത ശിശുക്കൾ വെന്തുമരിച്ച ആശുപത്രി പ്രവർത്തിച്ചത് അനുമതിയില്ലാതെയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. ഉടമ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി കേസെടുക്കും. ആശുപത്രിയിൽ ഓക്സിജൻ സിലിണ്ടറുകൾ സൂക്ഷിച്ചത് നിയമവിരുദ്ധമായാണെന്നും കണ്ടെത്തി.
വിവേക് വിഹാറിലെ ആശുപത്രി പ്രവർത്തിച്ചത് അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച ലൈസൻസ് ആശുപത്രി അധികൃതർ പുതുക്കിയിട്ടില്ല. ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർമാരുടെ യോഗ്യത സംബന്ധിച്ചും സംശയങ്ങൾ നിലനിൽക്കുന്നു. സംഭവത്തിൽ നടപടി ശക്തമാക്കിയ പോലീസ് ആശുപത്രി ഉടമ നവീൻ കിഞ്ചി, ഡ്യൂട്ടി ഡോക്ടർ ആകാശ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഡ്യൂട്ടി ഡോക്ടർ ആകാശ് ആയുർവേദ ഡോക്ടർ എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആശുപത്രി ഉടമയുടെ ദന്ത ഡോക്ടറായ ഭാര്യയുടെയും നേതൃത്വത്തിലാണ് ചികിത്സകൾ നടന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതര വീഴ്ചകൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചതിന് പിന്നാലെ ദേശീയ ബാലാവകാശ കമ്മീഷൻ നേരിട്ട് അന്വേഷണം ആരംഭിച്ചു. വിവേക് വിഹാർ ആശുപത്രിയിലുണ്ടായ വീഴ്ചകൾ പരിശോധിക്കാൻ ഡൽഹി ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു. Twenty four Delhi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.